Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kanivu Pain and Palliative Care Angamaly area സൊസൈറ്റിയും ശ്രീ സുധീന്ദ്ര medical mission Karkinos cancer സെന്ററും സംയുക്തമായി ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കനിവ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി പത്രോസ് ഉദ്ഘാടനം ചെയ്തു.
ലോക പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി കനിവ് Pain and Palliative Care Angamaly area സൊസൈറ്റിയും ശ്രീ സുധീന്ദ്ര medical mission Karkinos cancer സെന്ററും സംയുക്തമായി അങ്കമാലി സി എസ് എ ഓഡിറ്റോറിയത്തിൽ സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മികച്ച ഡോക്ടറുടെ സേവനം, രക്തസമ്മർദ്ദ പരിശോധന, പ്രമേഹ പരിശോധന, ഓറൽ എക്സാമിനേഷൻ, ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണം, എച്ച് പി വി കൗൺസിലിംഗ്, പൊതുവായി കാണപ്പെടുന്ന oral cancer, doctor consultation, breast cancer, cervix cancer തുടങ്ങിയവയുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. കനിവ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി പത്രോസ് ഉദ്ഘാടനം ചെയ്തു.
വാർഷിക പൊതുയോഗം കൂടി നടക്കുന്ന ദിനമാണിന്ന്. കനിവ് കഴിഞ്ഞ കാലങ്ങളിൽ ഏരിയയ്ക്കകത്ത് സവിശേഷമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വാർഷിക പൊതുയോഗം നടക്കുമ്പോൾ തന്നെ ഈ ജനുവരി പതിനഞ്ച് ലോക പാലിയേറ്റീവ് ദിനം കൂടിയാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ജില്ലയിലാകെ ഏരിയ സൊസൈറ്റികളുടെയും മേഖലാ സൊസൈറ്റികളുടെയും നേതൃത്വത്തിൽ വിപുലമായ പാലിയേറ്റീവ് ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് കനിവ് വാർഷികം നടക്കുന്ന ഇന്ന് തന്നെ ഇവിടെ സുധീന്ദ്ര മെഡിക്കൽ മിഷൻ അതിൻ്റെ കാർക്കിനോസ് ക്യാൻസർ പരിശോധനാ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഏരിയ പ്രസിഡന്റ് സി കെ സലിംകുമാർ അധ്യക്ഷത വഹിച്ചു.
ഏരിയ തലത്തിലുള്ള സൊസൈറ്റി രൂപീകരിച്ചിട്ട് അതിന്റെ പ്രവർത്തനത്തിന്റെ ഒരു വർഷം, പ്രവർത്തനം തുടങ്ങിയിട്ട് കുറെ നാളുകളായി. പക്ഷേ അതിന്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് അടക്കമുള്ളതിന്റെ സമഗ്രമായ പ്രവർത്തനത്തിന്റെ ഒരു വർഷം പിന്നിടുകയാണ്. ഏകദേശം അഞ്ഞൂറോളം പേരെ വീടുകളിൽ ചെന്ന് ശുശ്രൂഷിക്കുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു പാലിയേറ്റീവ് സിസ്റ്റം ഇപ്പോൾ കനിവ് ഏരിയ സൊസൈറ്റിക്കുണ്ട്. അതിന്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആന്റിയാണ് നമ്മുടെ I അതിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് മറ്റുള്ള ആളുകൾ അവിടെ ആണ് ജോലി ചെയ്യുന്നത്. അതിന്റെ ഏരിയ തലത്തിലുള്ള ഒരു വർഷം പൂർത്തീകരിച്ചതിന്റെ വാർഷിക നിലയ്ക്കാണ് നമ്മൾ ഉച്ച കഴിഞ്ഞ വാർഷികം കൂടി വെച്ചിരുന്നത്. ഇന്ന് രാവിലെ ആണ് ഈ ക്യാമ്പ് എന്ന നിലയിൽ വെക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ ക്യാമ്പ് സാധാരണ മെഡിക്കൽ ക്യാമ്പിലെ ആളുകൾ വന്ന് പരിശോധന നടത്താൻ സംഘടന കുഴപ്പമില്ല, ബ്ലഡ് നോക്കുക, പ്രഷർ നോക്കുക, മറ്റ് ഏതെങ്കിലും ജനറലായിട്ട് അസുഖങ്ങൾ അത് പരിശോധിക്കുക, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വരും.
Kanivu area secretary P V Tomy, treasurer C N Mohanan, Karkinos Health Care Centre doctor A L Asiya എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നത് എന്താ? ക്യാൻസർ രോഗം വരുന്നു, പെട്ടെന്ന് മരിച്ചു പോകും, അതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എന്തായാലും അതിനോടൊരു പേടിയുണ്ടാവും. പക്ഷെ അതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും ക്യാൻസർ രോഗം കണ്ടെത്താൻ നമ്മൾ വൈകി പോകുന്നുണ്ട്. ഒരു പ്രാരംഭഘട്ടത്തിൽ ക്യാൻസർ രോഗം കണ്ടെത്തുവാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ആ രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അപ്പം നമുക്കെന്താ വേണ്ടത്? പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തണം. അപ്പം അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ക്രീനിങ്. അതായത് ഒരു രോഗലക്ഷണവും ഇല്ലാത്ത സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തന്നെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഈ അസുഖത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിന്റെ തുടർ പരിശോധനയിൽ നമുക്ക് രോഗം കണ്ടെത്തുകയും അതിനെ ചികിത്സിക്കാനും പറ്റും. അപ്പം ഇന്ന് സ്ക്രീനിങ് എന്താണെന്നുള്ളത് ചെയ്യും. കുറച്ചും കൂടെ നാളെ വരും വന്നു കഴിയുമ്പോൾ സ്ക്രീനിങ്ങിനെ പറ്റി ഞാൻ കുറച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം.